ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പോൾ നമ്മളിതേ ഇന്നിപ്പോൾ ഇതേ കൊരട്ടിപ്പള്ളിയിൽ വന്നേക്കാട്ടാ. വീട്ടിൽ നിന്ന് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം രണ്ട് പിള്ളേരെ നമ്മൾ കിടത്തി ഉറക്കിയിട്ടാണ് വന്നേക്കണേ. ഉറക്കല്ല, അബ്രു ഉറങ്ങിയിട്ടില്ല, ആദം ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വന്നം. വീട്ടിലേക്ക് വന്ന സ്ഥിതിക്ക് കൊരട്ടിപ്പള്ളിയിലൊന്ന് വരാമെന്ന് വെച്ചിട്ട് വന്നതാണ്. പിന്നെ എന്നിട്ടാണ് പരിപാടി.
സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യണം.
പിന്നെ ഇനി ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അക്ഷയ പോകണം. അങ്ങനത്തെ പരിപാടികൾ നമുക്കുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പിന്നെ ചാലക്കുടി പെരുന്നാളിന് ടൗൺ ഹമ്പ് കാണാൻ പോകണം വൈകുന്നേരം.
അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ പരിപാടി ഉണ്ട്, ചാലക്കുടി ടൗൺ മുമ്പ്
അമ്മിച്ചി അതെല്ലാവരും കൂടി പോവാ. ഇതിപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി വണ്ടിയുമ്പോൾ ടൂ വീലറുമ്പോ വന്നു. കുറേ നാളെ ടൂ വീലറുമ്പോ വന്നിട്ട്. അപ്പം രണ്ടുപേരും കൂടി ടൂ വീലറുമ്പോ വന്നു. ഇനി എന്നിട്ടാണ് വേറെ പിന്നെ ഒന്നുമില്ല. അപ്പോൾ പോയി പ്രാർത്ഥിക്കട്ടെ ഇനി. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പോവാട്ടാ. പ്രാർത്ഥിച്ച് നടയൊക്കെ മൊത്തത്തിൽ കയറി. ആള് കയറിയില്ല, ആള് ഒരു പ്രാവശ്യമേ കയറിയിട്ടുള്ളൂ, പിന്നെ കയറിയില്ല. കാല് എന്നിട്ടാണ് എന്നോ പ്രാവശ്യം ഞാൻ നേർന്നിട്ട് കയറി. എന്ന് കുറെ പ്രയാസപ്പെട്ട കയറി. അത് പിന്നെ ആള് നടമുട്ടത്തിൽ കയറിയിട്ടില്ല. നമ്മുടെ ഇവിടെ നടമുട്ടത്തിൽ കയറാന്ന് പറഞ്ഞൊരു നേർച്ചയുണ്ട്. നേർച്ചയല്ല നേർച്ചയല്ല എന്ന് തോന്നുന്നു.
നടമുത്തി മുട്ടുത്തി കയറി ഞാൻ വീഡിയോ എടുത്തൊന്നുമില്ല കേട്ടോ.
ആ ഞാൻ നടമുട്ടത്തിൽ കയറി.
ആ
ഇനിയിപ്പം ഇനി നമ്മൾ നേരെ അക്ഷയക്ക് പോണ്. പിള്ളേരെ എനിക്കാണെങ്കിൽ നമ്മൾ ആളെ നേരെ വീട്ടിലേക്ക് വിടും, ഞാൻ അക്ഷയക്ക് പോവും. അത് നമ്മളവിടെ എത്തിയിട്ട് എന്താണെന്ന് വെച്ചാൽ അത് തീരുമാനിക്കും. അപ്പം ഞങ്ങൾ പോട്ടെ. നമ്മൾ വണ്ടി വന്നു. അതേ കൊരട്ടിപ്പള്ളി. അങ്ങനെ നമ്മൾ പോവാണ്.
ഇത് കുറച്ച് പിള്ളേര് ബാക്ക് സൈഡ് അല്ലേ?
ഇത് ബാക്ക് സൈഡാണ്. നമ്മൾ ബാക്ക് സൈഡിൽ കൂടെ കയറി, ഫ്രണ്ടിക്ക് കയറിയില്ല.
നമ്മൾ ബാക്കിൽ കൂടെ വന്നെ.
അക്ഷയയിൽ മറ്റേ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ വന്നു. ഞാൻ അന്നനാട്ടാ ചെയ്യണ്ടായിരുന്നു. അപ്പൊ ആദപ്പേക്കും വീട്ടിലിരുന്ന് കരച്ചിലായി. എനിച്ചു ആദത്തിനെ പോയി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. ഇത്ര നേരം നമ്മൾ രണ്ടുപേരും ഉണ്ടായുള്ളൂ. എന്നിട്ട് പറഞ്ഞ കരയുന്നത് എന്നിട്ട് പറഞ്ഞാവോ എനിച്ചേക്കണേ നല്ല കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞാൽ അമ്മച്ചി വിളിച്ചു. അപ്പൊ പോയി ആള് പോയി കൊണ്ടുവന്നു. ഇപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അബ്രു എന്താ സ്ഥിതിയാവും? അബ്രു കരയള്ളാന്ന് പറഞ്ഞ എന്ന് വരുന്ന പറഞ്ഞറിയില്ല. കാലിക്കട്ടിലൊക്കെ ഏകദേശം ഒരു വർഷം എടുക്കാറുണ്ട്. പക്ഷെ വേഗം വരുന്നുള്ള പ്രതീക്ഷയിൽ നോർമൽ അപ്ലൈ ചെയ്തു. ദേ എന്റെ ഞാൻ പഠിച്ച സ്കൂള്, ഞാൻ ടീച്ചിങ് പ്രാക്ടീസ് ചെയ്ത സ്കൂള്. വാ, ഇനി നമുക്ക് പോവാം, വീട്ടിൽ പോവാം.
ഓക്കെ ഓക്കെ. അതാ പോവാ. ചിപ്പ പോണാ?
വേണ്ട വേണ്ട, ചിപ്പപ്പ് കുപ്പപ്പൊന്നും വേണ്ട, വീട്ടിൽ പോവാ.
ചിപ്പ പോണാ? അതാ അതാ ചിപ്പ പോണാ?
വേണ്ട വേണ്ട. ഇന്നലെ ഒരു ഐസ്ക്രീം ഫുള്ളാ തിന്നേ, പിന്നെ രണ്ട് ജ്യൂസും. ഇനി വേണ്ട.
അപ്പൊ അങ്ങനെ നമ്മള് വലിയൊരു കടമ കഴിഞ്ഞു.
ആ അതന്നെ, അത് കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോവാം. ഇങ്ങോട്ട് പോകാൻ നേരത്ത് ഇവിടെ നമ്മുടെ വേലുപ്പള്ളി ഉത്സവമുണ്ട്. അപ്പൊ ആനേനെ ദേ അമ്പലപ്പറമ്പിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ദേ അത് നിക്കടാ ആന.
ആ തന്നോട് അങ്ങോട്ട് പോയപ്പോ പറഞ്ഞു ആന ആനാന്ന്. അപ്പൊ ഞാനത് കണ്ടൊന്നില്ലേ?
ആ ദേ നിക്കണ ആന.
ആനനെ ചങ്ങലക്കിട്ട് നിർത്തിയാണ്.
ഭാഗ്യണ്ട് എടയാണ്ടിരിക്കാനാ.
എന്നാടയൊന്നില്ലേ ദേ പട്ടത്തിനോട് കേറാതോ
കണ്ടടാ കണ്ടടാ കണ്ടടാ, അതേ വട്ടത്തിനുണ്ടാ. അതിന് പോണാ? ഏയ് വേണ്ട വേണ്ട, ആനപ്പുറത്തൊന്നും കേറണ്ട.
അതിനാനപ്പുറത്ത് കയറണ, ആനപ്പുറത്ത് കയറണ മോനത് എന്താ അവിടെ?
ആ ആനനെ കണ്ടു അമ്മാമ്മോട് എന്നിട്ട് അത് പറഞ്ഞവൻ.
ഡേച്ചി മോളെ, ഡേച്ചമ്മാമേ, ചേച്ചി മോളെ.
അപ്പൊ ചേച്ചി അമ്മാമേനെ കണ്ടിട്ട് പിന്നെ എന്തിനാ കരഞ്ഞേ?
പിന്നെ നിന്നെ കാണാനുള്ള. അപ്പൊ ചേച്ചി മോളെ
ആന എന്നിട്ട് ചെന്നേ.
ഞെക്കേക്കണ്ട്. അപ്പഴ ചെന്ന് നോക്കിയ ഞാനെവിടെയാ എവിടെ അത് നോക്കിയപ്പോ ഇത് നിറഞ്ഞു പൊന്തി പോവാ അങ്ങോട്ട്.
എന്നിട്ട്
എന്നിട്ട് ഏയ്
ഞാൻ ചോദിച്ചുള്ളൂ വട്ടയപ്പം അമ്മച്ചി ഉണ്ടാക്കാൻ വേണ്ടിട്ട് നോക്കിയിട്ട് ശരിയായി ഒന്ന്.
ഇവനെവിടെ വീണാണ് ഇവന്
നമ്മുടെ സ്വാദിഷ്ടമായ വട്ടയപ്പം റെഡിയായി, പാത്രം കാലിയായി. അവിടെ ഇരിക്കണേ. അമ്മച്ചി ചൂടാറ്റാൻ വേണ്ടിട്ട് ഇത് എവിടെ വെച്ചിട്ടുണ്ട്.
രണ്ടാളും കൂടി ഗുസ്തിയായില്ലേ? ഞാൻ ഗ്യാസ് ഓഫ് ആക്കിട്ടൊക്കെ
രണ്ടുപേരും വട്ടയപ്പം പൊതഞ്ഞു പൊന്തി
പൊന്തി നിറഞ്ഞു.
പൊന്തി നിറഞ്ഞ് വട്ടയപ്പം ഉണ്ടാക്കി സെറ്റാക്കി. നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ വട്ടയപ്പത്തിന്. ഒരു എന്നിട്ട് പറയാ പഞ്ഞി പോലെ ഇരിക്കുന്നു വട്ടയപ്പം. നന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ കല്ല് പോലെ ഇരിക്കാറ്. നല്ല രസമുണ്ട് കഴിക്കാൻ. അതാണ് വായില്
നല്ല സോഫ്റ്റ്.
ഭയങ്കര സോഫ്റ്റ്നെസ് ഉണ്ട്. ഇങ്ങനെ വട്ടയപ്പം അമ്മച്ചി ഉണ്ടാക്കുമ്പോ ആവാറില്ല. ഞാൻ തിന്നു അങ്ങനെ ചിരിച്ചിട്ട് ഒരാള് വായ തുറക്കണൊക്കെ ഒരാള് വായ തുറക്കണ.
ചിരിക്കി.
ഞാൻ എനിക്ക് തന്നെ ആള് വായ തുറക്കണ. ഏയ് വേണ്ട ബ്രോ, ഞാൻ സോഫ്റ്റ്നെസ് ഉണ്ട് മതി. ഉമ്മയ്ക്ക് എല്ലാവരും തന്നാ നമ്മ ഇങ്ങനെയാ.
അല്ല, അതൊക്കെ നിന്നെ കാണാണ്ട് കരഞ്ഞതാ. ഇവനെ കൊണ്ട് കുഴപ്പമൊന്നുണ്ടായില്ല. ഓ നിന്നെ
അല്ലെങ്കിൽ അപ്പുറം നിന്നോളൂ.
ഇവനെ
വീൽ ബാഗിൽ വലിച്ചുകൊണ്ടുപോയി അവനെ കിച്ചണിക്ക്.
അവയെ ബാഗിൽ ഇവിടെ ഇട്ടിട്ട് അത് കൊണ്ട് ഓടി. എന്ത് ദൈവം എന്റെ കയ്യിലൊക്കെ തെന്നി പോകുന്നത് മേടിച്ചായി. പക്ഷേ അതല്ലെങ്കിൽ അവയ്ക്ക് പോ ഇത് പോയി പോവും.
സാഹസികമായ വട്ടയപ്പം ഉണ്ടാക്കി.
ആന നമ്മള് വന്നപ്പോഴേക്കും വട്ടപ്പൻ റെഡിയായി ഇവിടെ.
അവനെ ഞാൻ എന്നിട്ട് അടുക്കളയിൽ ഇരുത്തി. അത് ഞാൻ അവന്റെ അടുക്കളയിൽ ഇരുത്തിട്ട്
ആനനെ കണ്ടിട്ട് എന്തായിരുന്നു? ആന ആന ആന.
ഇനി ഞാൻ ഏഴാനേനെ കാണാൻ പോണ.
ഓ അതവിടെ പതിനാലാ, എത്ര പതിനാലാ പതിനൊന്നാ അന്ന് കണ്ടത്?
എന്ന് ഇരുപത്തൊന്ന്
ആ ഇരുപത്തൊന്ന്.
ആ ഇരുപത്തൊന്ന് ഡിഗ്രി വരെ ഉണ്ടായി. പതിനാലെണ്ണം കൊണ്ടുവന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നു.
എവിടെ വരാക്കറിയാ ഇരുപത്തൊന്നാനുണ്ടായി. ഞങ്ങളൊരുങ്ങി. ഞാനും അബ്രു റെഡിയാണ്. ആദോ
സമയം എന്തേ രാത്രി പത്തേ പത്ത്. ഒമ്പതരക്കായിരുന്നു ഒമ്പത്. നമ്മൾ പോണത് പത്ത് മണിക്ക്. മിക്കതും അവിടെ എത്തുമ്പോഴേക്കും ഒന്നും ഉണ്ടാവില്ല. നമ്മൾ തിരിച്ചു വരും. ചാലക്കുടിയിൽ ഭയങ്കര ബ്ലോക്കാന്ന് പറയുന്നുണ്ട്. ഇറങ്ങാൻ പറ്റുമോ
അപ്പൊ നമ്മള് ഇറങ്ങില്ല. നമ്മള് വെറുതെ റൗണ്ട് വണ്ടിയിൽ റൗണ്ട് അടിക്കും. ഒരു നൈറ്റ് ഡ്രൈവ്.
ഇറങ്ങാൻ പറ്റുമോന്ന് ഇറങ്ങാൻ പറ്റുമോന്നറിയില്ല. ചെല്ലും പറയാ സ്ഥിതി ഇതേ വന്നാതോ.
ചാർജർ
ഉം ഞാൻ അമ്മാമ്മയും അപ്പാമ്മയും വരും. ആ
അമ്മേനെ മതി എല്ലാവർക്കും. എന്ത്
അമ്മേനെ മതി.
ഞങ്ങള് അമ്പ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അന്ന് സ്റ്റെബിൻ ടിന്നിയും ആസിക്കൂട്ടനും ആദം ബേബി ഉണ്ടായിരുന്നു.
അതോ കുഞ്ഞില് കുഞ്ഞി അതോ.
കുഞ്ഞിലെ ആ, കുഞ്ഞാദം. എന്നിട്ട് പോയി പിന്നെ എത്തി. ഞങ്ങൾ അമ്പ് കണ്ടു കേട്ടാ. എന്നിട്ട് വെടിക്കെട്ടൊക്കെ കണ്ടിട്ടാ വന്ന. അന്ന് കറക്റ്റായിട്ട് സേഫായി വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ പറ്റി.
പക്ഷെ ഈ പ്രാവശ്യം വെടിക്കെട്ട്, ഇന്നലത്തെ വെടിക്കെട്ട് ഭയങ്കര വെടിക്കെട്ടായിരുന്നു.
ഇപ്പൊ ആ ഇന്നലെ ഭയങ്കര വെടിക്കെട്ടായിരുന്നു പറഞ്ഞിട്ട്. അല്ല, ഇവിടെ തന്നെ ഇരുന്നപ്പോ തന്നെ കുടുങ്ങുണ്ടായിരുന്നു.
അപ്പൊ അവിടെ നിന്നാലോ?
അന്ന് ആ അപ്പൊ പിള്ളേര് പേടിച്ച് ചത്താനെ. അപ്പൊ ഇത് ഇന്ന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. നമ്മൾ ചിലപ്പോഴേക്കും തിരക്ക് കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ അബ്രു?
അത് കണ്ടിട്ടാണ് നമ്മൾ ലേറ്റ് ആയി പോണേ.
ആ ആ തിരക്കാന്ന് പറഞ്ഞോണ്ടാണ് നമ്മൾ ലേറ്റ് ആയ പരമാവധി. ഇനിയിപ്പോ അവിടെ ചെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് എന്താ അവസ്ഥ എന്ന് ആലോചിക്കണം. നമ്മളിപ്പോ ചാലക്കുടി പെരുന്നാൾ എന്തിനാ ചാലക്കുടി ടൗൺ നമുക്ക് കാണണം എന്ന് വിചാരിച്ച് വന്നാണ്. എന്തായാലും കാണും എന്ന് വിചാരിക്കുന്നു.
ഡാ അടി വേണ വാ, പോവാ. അപ്പൊ അവന്റെ കൈ പിടിക്ക്, ഡ്രസ് മാറാൻ പറ. ആ അമ്മിച്ചിയുടെ ഒരുക്കം കഴിഞ്ഞു. ഒരുക്കി കിട്ടിട്ട് എന്താ കാര്യം?
ഓ
പക്ഷെ മണവാള ഇറങ്ങിയില്ല, മണവാട്ടി ഇറങ്ങിയിട്ട് കാര്യമില്ല.
വണ്ടിന്ന് ഇറങ്ങാൻ ഇറങ്ങാൻ
ഒരുങ്ങി കെട്ടിട്ട് വന്നിട്ട് ഒരുങ്ങണ
ചൂടെടുത്തിട്ട് പാടില്ല. അത് തന്നെ
അതിനെ മനുഷ്യൻ ചാവാൻ പോണു.
ഇതെങ്ങടാ? അപ്പനും മോനും വെള്ളയും വെള്ളയുള്ള, അബ്രുവും ഒരു വെള്ളയാ, വെള്ള പോലത്തെ അല്ലേ?
എന്തായാലും ബ്ലൂ ക്രീമല്ലേ
ആനയാ, ആനനെ കാണാ.
ചേട്ടൻ്റെ അനിയനെ ക്രീം. ആ കൊച്ചാനാണ് ഈ കൊച്ചിനെ അതിന്റെ.
നമ്മള് ചാലക്കുടി എത്തിട്ടാ. പക്ഷെ ഏറ്റവും അറ്റത്തായി പാർക്ക് ചെയ്യുന്നത്, കൊറേ ദൂരത്താണ്. നമുക്ക് മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട്.
കൊറേ ദൂരാണ് ഇവിടെ പള്ളി.
ഏ കുറച്ച് നടക്കാണ്ടെന്നാലും കുറച്ച്
അന്ന് നമ്മളിത് ഇവിടെ പാർക്ക് ചെയ്തേ
ആ എന്നിട്ട് നടന്നേ. ഗാനമേള ഇങ്ങനെ കൊറേ പരിപാടികളുണ്ടെന്ന് തോന്നുന്നു.
ഓരോരോ മൂലക്ക്.
ഹലോ, ഓക്കെ. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മുടെ നിയമം നമ്മൾ അനുസരിക്കാതെ പറ്റില്ല. പത്തര സമയം വരെയാണ് നമുക്ക് നമ്മുടെ നിയമം, പോലീസ് ഉദ്യോഗസ്ഥര് നമ്മുടെ കേരളത്തിലെ നിയമം കലാപരിപാടി അവതരി
ആ പൊക്കോ. ഏ നമ്മൾ ഇങ്ങോട്ട് പോരുമ്പോ തന്നെ ഇവിടുത്തെ അടിപൊളി പന്തലുണ്ട് കേട്ടോ. അവിടുത്തെ ഗാനമേളയുടെ പരിപാടി കഴിഞ്ഞു. നമ്മളിത് ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് നന്നായിണ്ടല്ലേ? ഏ യന്ത്രം ഊഞ്ഞാല്
അസോസിയേഷന്റെ തിരുനാൾ
അത് നോക്കടാ,
എക്സ്പോ നോക്കിയാതാ അപ്പച്ചനെ കൊടുക്കലെങ്കി.
ആശംസകൾ.
യന്ത്രം ഊഞ്ഞാല് നോക്കിയടാ,
ചാലക്കുടി സ്വിമ്മേഴ്സ് അസോസിയേഷൻ ഒരുക്കുന്ന സി എസ് എ
ഉള്ളിലേക്ക് കിടക്കാൻ പറ്റും.
നമുക്ക് തിരിച്ചു വരുമ്പോ കേറാം.
മരിയൻ ഫെസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
ആ ഇതാട്ട നമ്മുടെ പള്ളി. ഒരു ആ അതാ നോക്കിയടാ.
അതോ അതോ ഉറക്കത്തിലേക്ക് മയങ്ങി തുടങ്ങി.
ഇതെന്താടി അമ്പള്? അതൊക്കെ കളിക്ക്.
അതങ്ങോട്ട് നോക്കിയേ, യന്ത്രം ബാക്കിക്ക് നോക്കിയേ.
എന്തായാലും പെരുന്നാൾ തകർത്തുട്ടാ.
അതങ്ങട്ടാ.
അടുത്ത വിടറോ ചേട്ടാ, ഇനി വീടാ പറ ചേട്ടാ, വീട്ട് ചേട്ടാ വീട്ട്.
മാല.
അപ്പുറം കളിക്കണ നീ.
നമ്മളതേ എക്സ്പോയിലേക്ക് കയറിയ കേട്ടതേ. ഇവിടെ യന്ത്ര ഊഞ്ഞാലുണ്ട്. നല്ലതല്ലേ? ആദത്തിനെ കയറ്റിട്ട് എപ്പോഴും പറഞ്ഞ് പോന്നോളൂ. കേറണ്ടാ നീ കേറണ്ടാ? ഇതൊക്കെ സംഭവം കൊള്ളാം.
സ്റ്റാർട്ട് ചെയ്തു.
ഇവിടൊക്കെ നീങ്ങും കുഞ്ഞാ.
നോക്ക്, അത് ആ ആ
ആദ്യം കണ്ട ആദ്യത്തിന്റെ ലക്ഷ്യം അതല്ല മോനെ, കാറാണ്, കാറ് കാറ്.
ഏ അതിലൊന്നും കേറണ്ട,
പിന്നെ കേറാം, കുറച്ചുകൂടി വലുതായിട്ട് കേറാട്ടെ നമുക്ക്.
കുറച്ചുകൂടെ വലുതാവട്ടെ കേട്ടാ, എന്റെ കേട്ടേട്ടാ.
വലിയ കുട്ടിയാകുമ്പോ കേറാട്ടാ. നമ്മളിതേ അങ്ങനെ ചാലക്കുടി പെരുന്നാൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. നമ്മള് ചെന്ന സമയത്ത് അധികം തിരക്കുണ്ടായില്ല. വെടിക്കെട്ടും കണ്ടു. അങ്ങനെ ഉണ്ടായി.
അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടായി. ആദ്യത്തിന് ഇഷ്ടായ തവള വേണ്ട, തവള മാലാക അടിപൊളി പരിപാടിയായിരുന്നു. അമ്മച്ചിക്ക് കണ്ടു മതിയായില്ലേ?
അയ്യോ, അമ്മച്ചിനെ ചാലക്കുടിയിൽ കിടത്തായിരുന്നു. പടക്കം പൊട്ടിന്ന്, പടക്കം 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 പൊട്ടി.
എന്തിനാ മരുന്നോ?
ഇനിയിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോ സമയം സമയം ഇപ്പൊ കറക്റ്റ് പന്ത്രണ്ട് മണിട്ടാ.
ഇവരൊക്കെ ഉറങ്ങാറാണല്ലോ.
ആ, ഇവരുടെ സമയം ആവണുള്ളൂ. നമ്മൾ ഉണർന്നിരിക്കണ സമയമാവണുള്ളൂ. ഇനി ഡ്രസ്സ് മാറാ, കിടന്നുറങ്ങാം. നമ്മളെ ഇന്നൊരു വെറൈറ്റി സംഭവം ട്രൈ ചെയ്തുട്ടാ. മറ്റേ എന്തിനാണ് ഫാഷൻ ഫ്രൂട്ടും സോഡയും ഇത്തിരി ലേശം പച്ചമുളകും.
ഇതൊക്കെയാ ഇത് പോന്നെ.
എങ്ങനെയുണ്ട്? ആദാ അതിനടുത്ത് അതിനടുത്ത് അതിനടുത്ത്
അടിപൊളി. ആദത്തിന് വളരെ ഇഷ്ടായി. എന്നിട്ട് പറയാ ഉപ്പ്.
സൂപ്പർ. അമ്മച്ചിക്കോ നിനക്കിഷ്ടായ?
ഇങ്ങനത്തെ എക്സ്പ്രഷൻ വരുള്ളൂ.
എന്നെ മോനെ ഇഷ്ടായ എന്തായാലും.
സോഡയുള്ളോ അതൊരു കേറ്റണ.
ആ അമ്മച്ചിക്ക് ഇഷ്ടായ?
പിന്നെ ഭയങ്കര
ചിലർക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, ചിലർക്ക് ഇഷ്ടമില്ല.
പുളിച്ച്
ആ പുളിയല്ലേ? ആ അതാ പുളിയില്
ഭയങ്കര പുളി.
പുളി
നാരങ്ങ പുഴിനെ പോലെ തന്നെ, വേറെ ഇതൊന്നുമില്ല. പക്ഷെ അതൊരു ഹെൽത്തി സാധനം, അത് ഹെൽത്തി ഡ്രിങ്കാ. ഫ്രാഷൻ ഫ്രൂട്ട് ഇതിനൊക്കെ നല്ലതല്ലേ?
ബ്ലഡ് ഉണ്ടാവാനൊക്കെ, കൗണ്ട്, ബ്ലഡ് കൗണ്ട് കൂടാൻ നല്ലതാ.
ബ്ലഡ് ഉണ്ടാകാൻ ഷുഗറിനൊക്കെ നല്ലതല്ലേ? പിന്നെ അതിൽ ഉപ്പിട്ടുണ്ട് അമ്മച്ചി, അത് കാരണം ഉപ്പിട്ട് കാരണം ഞാൻ അധികം കുടിക്കില്ല പറഞ്ഞു.
ഇനി ഫാഷൻ
പക്ഷെ അതല്ല ഇത്ര പുളി,
ആ പുളി
ഫ്രൂട്ടിന് പിന്നെ പുളിയല്ലേ?
ഇത്ര പുളി ഉണ്ടാ?
അതില് നമ്മൾ പഞ്ചസാര ഇട്ടിട്ടല്ലേ തിന്നാറ്, ഇത് നാച്ചുറലാണത്.
ഇതിന് ഇഷ്ടം ഇതിന് മതി മതി.
അല്ല വയറിളക്കം പിടിക്കട്ടാ മതി.
മിസ്റ്റർ ഡെലിക്സ് ജോൺസൺ ഫുള്ള് കുടിച്ചു തീർത്തു. അതിന് വയറിളക്കം കുറച്ച് കുടിച്ചാൽ മതി, പറ്റില്ലെങ്കിൽ വേണ്ട, പറ്റാത്ത പണിക്ക് പോണ.
അതിനാ പറ്റില്ലെങ്കിൽ നല്ല സാധനല്ലേ?
നമ്മളങ്ങനെ ചാലക്കുടി പെരുന്നാള് പര് അമ്മാവനെ എവിടെ കൊണ്ടോടാ?
മാറില്ല.
ഏ എവിടേക്ക്? കാടുകുറ്റിക്ക്.
എന്നെ എടുത്തോണ്ട് പോയാ.
നമ്മളെ പെരുന്നാൾ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വരന്തരപ്പള്ളിക്ക് പോണ്. പിന്നെ എന്നിട്ടാണ് കാരണം രണ്ടു ദിവസം ആദ്യം അമ്മാമ്മേനെ കൊണ്ട് പോയ കാരണം അമ്മാമ്മ അമ്മാമ്മോട് വായു ഡ്രസ്സ് മാറാനാ പറയണേ.
ചെരുപ്പിടാ റെഡി ആയിട്ടിരിക്കും.
ആദ്യം അമ്മാമ്മേനെ കൊണ്ടോണ്ടാ ചെപ്പിടണ.
ഇതെന്തോ
ഇവനാണെങ്കി എന്നെ കണ്ട താഴ്ത്ത് നിക്കില്ല, നിലത്ത് നിക്കില്ല, കണ്ടില്ലെങ്കിൽ പ്രശ്നമില്ല.
നിന്നെ കണ്ടാലോ കുഴപ്പമുള്ളൂ.
ഇന്നലെ ഞാൻ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ പോയപ്പോ അമ്മിച്ചിന്റെ അടുത്ത് ആക്കിയിട്ട് പോയിട്ട് ഒരു കുഴപ്പമുണ്ടായില്ല. ഇന്നിപ്പോ പിന്നെ എന്നെ കണ്ടാ പ്രശ്നം. എന്നിട്ട് വേണ്ട മോനെ പെപ്പ് മറ്റേ ചെരുപ്പോ ഷൂവോ? ഷൂ അല്ലേ?
നോക്കിയേ, ചെരുപ്പ് നല്ല സുഖമുണ്ട്.
അപ്പൊ ഞങ്ങള് പോവാണ്.
ഞാൻ കോച്ച്
അപ്പൊ ദേന ദേന ഷൂ തേനാ.
ഒരെണ്ണം മുറ്റത്ത് നോക്കുന്നു,
എവിടേക്ക് പോണ? ഈ ഷൂ എടുത്ത് വെക്കണില്ലേ?
ഒരെണ്ണം ആ
വണ്ടിയൊക്കെ കഴുകി അത് സുന്ദരക്കുട്ടപ്പനാക്കി അപ്പനും മോനും കൂടി രാവിലെ രാവിലെ എന്നെ എനിട്ടപ്പ രാവിലെ എൻ്റെ അമ്മാമ്മ പറഞ്ഞു ഷാമ്പു എടുക്കാൻ പറഞ്ഞു വണ്ടി കഴുകാന്ന്. പിന്നെ ഷാമ്പു വണ്ടീന്ന് കൊണ്ടക്കോ വണ്ടി കഴുകാന്ന് പറഞ്ഞു ഇവിടെ ഇരിക്കുന്നത്.
ഷാമ്പു എടുക്കാൻ കൊണ്ടക്കോളാനാ പറഞ്ഞേ.
പിന്നെ അവന് തുടങ്ങി ഇപ്പൊ വണ്ടി കഴുകണം. എന്നിട്ട് അപ്പനെ കൊണ്ട് അവൻ വണ്ടി കഴിപ്പിച്ചു, എനിപ്പിച്ച് വണ്ടി കഴിപ്പിച്ച് അവൻ
ഉറങ്ങിയപ്പനവൻ സൂപ്പറാക്കിയോ? എങ്ങനെയൊക്കെയാണ് ഇപ്പൊ വണ്ടി?
ആര്
കുട്ടൂരപ്പ
അതാ വണ്ടി എങ്ങനെയായി പറയ്.
വണ്ടി എങ്ങനെയായിരുന്നു അവനറിയില്ല.
വണ്ടി എങ്ങനെയായി? സൂപ്പറായി പറഞ്ഞേ.
എന്തൊക്കെയാ കാണിക്കണേ?
അങ്ങനെ സൂപ്പർ കാണിക്കാ.
Bye bye.
Super വരവോ
വരവിള്ളലല്ലേ കാലേ ഫുള്ള് വരവിള്ളല.
ആ തൊലി പോകും, ആ തൊലി പോയി.
പണിയെടുക്കണ കാരണം ചെളിയിലാണ് രാവിലെ തുടങ്ങി പണി.
എന്തിട്ട്
അതുകൊണ്ട് വരവിണ്ട് കാല് ഫുള്ള് പൊട്ട.
എനിക്ക് ഉമ്മാന്നെ ഉമ്മാന്നെ ഉമ്മ ഇപ്പുറത്തെ
അയ്യായി.
അമ്മാമ്മനെ എങ്ങനെ കൊണ്ടുപോകണം നമ്മള്?
ദുബായിക്ക് എന്നോണ്ടോ അമ്മേ.
ഉം, എല്ലാവരും നീ എങ്ങോട്ട് പോയി?
അപ്പൊ കാലത്ത് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ.
നീ എങ്ങടെ പോയിട്ട് ഒരു ദിവസം ദുബായിക്ക്. ഉം.
അവിടെ ഉണ്ടേ
ഉം.
വണ്ടി എങ്ങനെയായി?
ആരും കൊണ്ടോളാം, അവൻ തന്നെ പോവാ. ഓച്ച് ദുബായിലുള്ള ഇപ്പൊ ആര് ചോദിച്ചാലും പറയാ അവൻ ദുബായിക്ക് പോവാ നമ്മളോട് കളിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഈശോ
അയ്യപ്പ ഇതിന്റെ ഇവിടെയൊക്കെ ചെളിയുണ്ടല്ലോടാ.
ഉം.
വാ.
തുടച്ചില്ല, തോർന്ന്
കുഞ്ഞബ്രുവിനെ കൊണ്ടോണ?
അബ്രു വന്നില്ല.
പൊക്കോ. Bye bye. ഇവിടെ നോട്ടാ,
അബ്രോട് നിക്കണ അവര് വന്നില്ലാന്ന്.
അവിടെ ഇവിടെ നോട്ട്.
അവര് വന്നില്ല.
അവിടെ എനിക്ക് അവിടെ എനിക്ക് അവിടെ വന്നില്ലാന്ന്.
അവര്
അബ്രുവിനെ കൊണ്ടോണ?
വന്നില്ല, വേണ്ട.
അബ്രു വേണ നിനക്ക്?
നീ അമ്മയും കൂടി പൊക്കോ.
വായ.
വേണ്ട, അവിടെ തരില്ല. അവിടെ എന്റെ കൂടെ നിന്നോട്ടെ. പൊന്നേ, അതിന്റെ മുതല് അതിന്റെ സന്തോഷത്തിന് അവിടെ വാടാ.
അമ്മ അവിടെ ടാറ്റ ബൈ ബൈ പറഞ്ഞേ ഉമ്മോടത്തെ. ഓ
വാതിലടച്ചോളാൻ കൊച്ചിനെ കിട്ടി, വാതിലടച്ചോളാക്കി.
അവിടെ വന്ന്
വാ പോവാ.
ഓക്കെ.
അപ്പൊ ആ ഫ്രണ്ടിലിരിക്കണല്ലോ അതോ.
അപ്പൊ പെരുന്നാളൊക്കെ കഴിഞ്ഞു, നമ്മൾ വീട്ടിലെത്തി. ഈ വർഷത്തെ എല്ലാ പരിപാ പെരുന്നാളുകളും ഏകദേശം കഴിഞ്ഞു കേട്ടാ. ഒരാഴ്ച കൂടി ഉണ്ട് നോമ്പ് തുടങ്ങാൻ. പക്ഷെ നമ്മുടെ പെരുന്നാൾ ആഘോഷങ്ങളും പെരുന്നാൾ അറ്റൻഡ് ചെയ്യൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ പിന്നെ ബാക്ക് ടു നോർമൽ ലൈഫായി. ഇവിടെ വന്നു, ഇവിടുത്തെ പിള്ളേരുടെ പിന്നാലെ ഓടുന്നു, ഇത് തന്നെയുള്ള നമ്മുടെ ലൈഫ്. ഇതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഇന്ന് ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.